ഇടുക്കി ജില്ലാ കരാട്ടെ അസോസിയേഷൻ അഡ്ഹോക് കമ്മിറ്റി യോഗം ചേർന്നു. കേരള കരാട്ടെ അസോസിയേഷൻ ചുമതലപ്പെടുത്തിയ ad hoc committee chairman R Swaraj അധ്യക്ഷനായിരുന്നു.
കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെയും കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെയും അംഗീകാരമുള്ള കേരള കരാട്ടെ അസോസിയേഷന്റെ അംഗത്വമുള്ള ഇടുക്കി ജില്ലാ കരാട്ടെ അസോസിയേഷൻ പുനഃസംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ കരാട്ടെ പരിശീലകരുടെ യോഗം കട്ടപ്പന YMCA ഹാളിൽ ചേർന്നു. കേരള കരാട്ടെ അസോസിയേഷൻ ചുമതലപ്പെടുത്തിയ ആഡ് ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആർ സ്വരാജ് അധ്യക്ഷത വഹിച്ചു.
വിഷയാധിഷ്ഠിതമായ കാര്യം, ഓരോ വിഷയങ്ങൾ വരുമ്പോൾ അതിനെ അല്പസമയം കൂടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഉള്ളവരായിരിക്കും. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പറ്റില്ല. മറ്റുള്ളവർ കേൾക്കുമ്പോൾ അവരെ കൺവിൻസ്ഡ് ആവണം. കുറേ അഭിപ്രായങ്ങൾ വരും, പക്ഷെ തീരുമാനമൊന്നുമില്ല. ആ തരത്തിലേക്ക് പോകുന്ന ഒരു ബോഡി ഉണ്ടാവണം. സെക്രട്ടറി നല്ല പണി. ഈ ജില്ലയിലുള്ള ക്ലബുകളെല്ലാം രജിസ്ട്രേഷൻ നടത്തണം. സമയാസമയങ്ങളിൽ സംസ്ഥാനത്ത് വരുന്ന നാഷണൽ ഇതെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ വേണം. കത്തുവിട്ടാൽ മാത്രം പോരാ, വിളിക്കുമ്പോൾ മാന്യമായി ഇരുന്ന് സംസാരിക്കാനും ഇടപെടാനും ആ സംസാരത്തിൽ നിന്ന് അത് പങ്കെടുക്കാനുള്ള കഴിവും കൂടി സെക്രട്ടറി ഉണ്ടാവണം. അവർ വരും, ഓ, സെക്രട്ടറി വിളിച്ചത് ഇവിടെ നല്ലൊരു ടോപ്പിക്കുള്ളായിരുന്നു അങ്ങനെ. അങ്ങനെയുള്ള ഒരു സെക്രട്ടറിയും പ്രസിഡന്റും. ഇനി അതിനേക്കാൾ ഒരു accountability, it's a very important thing in each organization. അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇടുക്കി ജില്ലയിലെ കരാട്ടെ അസോസിയേഷനിൽ അംഗത്വമെടുത്ത് പരിശീലനം നടത്തിവരുന്ന 35-ൽ അധികം പരിശീലകർ യോഗത്തിൽ പങ്കെടുത്തു. കേരള karate association general secretary in charge P Chandrasekhara Panicker യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള karate association treasurer P P Vijayakumar ആമുഖ പ്രസംഗം നടത്തി. ജില്ലാ അസോസിയേഷൻ നിലവിലുള്ള കമ്മിറ്റി ഭാരവാഹികൾ രാജിവെച്ച സാഹചര്യത്തിൽ കമ്മിറ്റിയിലേക്ക് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിനായിട്ടാണ് യോഗം വിളിച്ചു ചേർത്തത്. ബാനർജി പി വി കൺവീനറായി അഞ്ചംഗ സമിതിയെ യോഗം ചുമതലപ്പെടുത്തി. യോഗത്തിൽ YMCA president Rajith George, YMCA National Education Board Chairman George Jacob, Secretary K J Joseph, Treasurer U C Thomas, Dileep O S, Salim M K, Binu Yesudas, Kerala karate association vice president Joy Paul, ഭരണസമിതി അംഗം കെ എ ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു.